ഇന്നലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അത് ഏത് വീഡിയോ ഉള്ളത്?
ചേട്ടാ, അത് ഇവിടെ ഞാൻ മിക്കവാറും നിന്ന് സംസാരിക്കുന്നതാണ്. ഇവിടെ മിക്കവാറും നിന്ന് ഇവിടെ സംസാരിക്കുമ്പോൾ അതേതോ പഴയ വീഡിയോ ആവാനാണ് സാധ്യത. അത് അവരാണെങ്കിൽ കൃത്യമായ പ്ലാനിങ്ങോടെ ഇവന്മാര് എൻ്റെ കൈവശം ഉണ്ടായിരുന്ന സാധനങ്ങൾ ഞാൻ ഇപ്പോൾ എനിക്ക് പ്രതികരിക്കാനുള്ള ഒരു സമരം ചെയ്യുന്ന നമുക്ക് പ്രതികരിക്കാനുള്ള നമ്മുടെ സാധനങ്ങൾ ഇവർ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് പോയി. കാരണം അപ്പം ഇത് പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ചോദ്യങ്ങളോ മറ്റോ ഉണ്ടാവുമ്പോൾ അവരെ പൊതുജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ഇവർ കൃത്യമായ പ്ലാനിങ്ങോടെ ആ വീഡിയോ വൈറലാക്കുന്നതും ആ പഴയ ആ ഒരു വീഡിയോ വൈറലാക്കുന്നതും എൻ്റെ കൈവശം ഉണ്ടായിരുന്ന സാധനങ്ങൾ ഇവർ ബലമായിട്ട് വന്ന് പിടിച്ചു പറിക്കുന്നതുമെല്ലാം ഇവർ കൃത്യമായ ആസൂത്രണ പ്ലാനിങ്ങോടെ അവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കേസ് വലിയ രീതിയിൽ ഒരു കൊലപാതക കേസാണ്. അതിനുവേണ്ടി ആ കൊല്ലപ്പെട്ട വ്യക്തിക്ക് നീതി, കൊല്ലപ്പെട്ട വ്യക്തി എൻ്റെ സഹോദരനാണ്, ഈ രാജ്യത്തിലെ പൗരനാണ്. അവൻ്റെ നീതിക്ക് വേണ്ടി നീതിക്ക് നേടിയെടുക്കാൻ വേണ്ടിയാണ് വലിയ രീതിയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇടപെട്ട ഒരു കൊലക്കേസിനെ ഇവരെല്ലാം കൂടി ഭരണതലത്തിൽ ഒത്തുകളിച്ച് അട്ടിമറിച്ച് ഇവർ മുക്കിക്കളഞ്ഞു. ആ കേസിലെ കൊലക്കേസിലെ പ്രതികളെന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിടേണ്ടവർക്ക് ഇവർ പ്രൊമോഷൻ കൊടുത്തു. അപ്പൊ ഈ വിഷയത്തിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ട ഒരു സംഭവമാണ്. ഞാനിപ്പോൾ അടുത്ത് ഈ കേസ് സുപ്രീം കോടതിയിൽ മൂവ് ചെയ്യണം. ഈ നടന്ന സംഭവം കോടതിയെ ബോധിപ്പിച്ച് വേണ്ട നിയമപരമായ കാര്യങ്ങൾ നമുക്ക് ആവശ്യപ്പെടണം. അപ്പൊ അതിനു വേണ്ടി പുതിയ ആരെങ്കിലും എന്നെ നമ്മളെ സഹായിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇവിടെ ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്നു. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗവൺമെന്റിന്റെ ഇവരുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത്. ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥലത്താണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അവർക്ക് ഏത് രീതിയിലും സമൂഹത്തിന്റെ മുന്നിൽ നമ്മളെ ചിത്രീകരിക്കാൻ അവരുടെ കയ്യിൽ ആളുകളുണ്ട്. സമൂഹത്തിന്റെ മുന്നിൽ നമ്മളെ വേണമെങ്കിൽ അവർക്ക് ഏത് രീതിയിൽ നല്ല നല്ല രീതിയിലും അവതരിപ്പിക്കാം, നാറിയ രീതിയിലും വേണമെങ്കിൽ അവർക്ക് നമ്മളെ അവതരിപ്പിക്കാം. കാരണം അവരുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലത്താണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ഇവരിൽ നിന്ന് ഈ 8-9 വർഷമായിട്ട് ഇവിടെ ഇരിക്കുന്നു. ഇവരിൽ നിന്ന് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സഹിച്ചാണ് നമ്മളിവിടെ സമരം തുടരുന്നത്. ഈ വിഷയത്തിന്റെ അടുത്ത് നിയമപരമായി എന്തെങ്കിലും നീക്കം നടത്തണമെങ്കിൽ മറ്റുള്ള ആരെങ്കിലും നമ്മളെ സഹായിച്ചാലേ പറ്റുള്ളൂ. ഇവിടെ പല ആളുകളും വിഷയത്തിൽ ഇടപെട്ടതാണ്. ഇത് മാധ്യമങ്ങളുടെ ഒരു ഇടപെടലോട് കൂടി അടുത്ത് ഈ കേസ് നിയമപരമായി സുപ്രീം കോടതിയിൽ ഈ കേസ് ആരാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ജനങ്ങൾ അറിയുക നമ്മൾ മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിന് നീതി നടപ്പിലാവും, 100% നടപ്പിലാവും. ജനങ്ങൾ അറിയുകയാണ് ഈ കേസിന്റെ, എൻ്റെ പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയൊന്നും അല്ല, ഞാൻ മറ്റൊന്നിനും വേണ്ടിയല്ല. ഈ നടന്ന സംഭവം മറ്റേതെങ്കിലും രീതിയിലുള്ള ഈ സിസ്റ്റത്തിന്റെ നേരത്തെ ഈ ഏതാനും വ്യക്തി, ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് ഉൾപ്പെടെ പ്രതിസ്ഥാനത്തുള്ള ഒരു കേസാണ്, സ്റ്റേറ്റ് ഗവൺമെന്റ് ഉൾപ്പെടെ പ്രതിസ്ഥാനത്തുള്ള ഒരു കേസ്. അപ്പൊ ഈ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ ഒരു ഒത്തുകളി ഇല്ലാതെ നിയമപരമായി കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയാണ് മാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ട് ഞാൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ എനിക്ക് ദയവ് ചെയ്ത് ഞാൻ പൊതുജനങ്ങളോട് 8-9 വർഷമായിട്ട് ഞാൻ ഇവിടെ കിടക്കുന്നു, പൊതുജനങ്ങളോട് ഞാൻ ഒരു അപേക്ഷിക്കുകയാണ്, ഈ വിഷയത്തിൽ ഒരു മാധ്യമങ്ങളുടെയും ഇവിടെ നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകളുടെ ഒരു ഇടപെടലുമാണ്. മാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ടോട് കൂടി നിയമത്തിന്റെ അടുത്ത സ്റ്റെപ്പുകൾ നമ്മൾ മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായി ഈ വിഷയത്തിൽ നീതി ഉണ്ടാവും.